ഹലോ, ഇത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തായിട്ടുള്ളൊരു ഷോപ്പാണ് കേട്ടോ, പോയംസ് കഫേ. കടമ്പ്രയാറൊക്കെ വഴി കാക്കനാട്ടേക്ക് വരുമ്പോഴാണ് കേട്ടോ ഈ ഒരു ഷോപ്പ്. ഈ ഒരു ഷോപ്പിൻ്റെ ആംബിയൻസ് കണ്ടപ്പോൾ തന്നെ എനിക്കിവിടെ വരണമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നിറയെ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ ഷോപ്പുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല ഇഷ്ടമാണെന്ന് എപ്പോഴും പറയാറുണ്ട് കേട്ടോ ഞാൻ. ഈ ഷോപ്പിൻ്റെ ഓപ്പോസിറ്റ് വേറൊരു ഷോപ്പുണ്ട് കേട്ടോ, ഫോർവേഡ്സ് കഫേ എന്ന് പറയുന്നത്. അവിടെ ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോയും ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ അത് അവിടെയാണ് കേട്ടോ ഷോപ്പിലേക്കുള്ള എൻട്രി. പിന്നെ ഇതാണ് കേട്ടോ ഷോപ്പിൻ്റെ ഉൾഭാഗം. അതിൻ്റെ കുറച്ച് വീഡിയോയാണ് കേട്ടോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി നമുക്ക് ഓർഡർ ചെയ്ത ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഇത് വന്നിട്ട് grilled chicken and green apple സലാഡാണ് കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. സെർവ് ചെയ്ത രീതി കണ്ടു കഴിഞ്ഞാൽ നമുക്കത് കഴിക്കാനേ തോന്നില്ല കേട്ടോ. അത്രയ്ക്ക് ഭംഗിയുണ്ടായിരുന്നു നേരിട്ട് കാണാനായിട്ട്. ഇതിൽ നിങ്ങൾക്ക് കാണുമ്പോൾ എത്രത്തോളം ഭംഗിയായിട്ട് തോന്നുന്നുണ്ടെന്ന് അറിയില്ല. അപ്പം ഞാനാദ്യം സലാഡ് കുറച്ചെടുത്ത് കഴിച്ചു നോക്കാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പൊതുവേ സലാഡൊന്നും കഴിക്കാൻ ഇഷ്ടമില്ലാത്ത ആളാണ് കേട്ടോ. ഇപ്പോഴാണ് ഞാൻ കഴിച്ചു തുടങ്ങിയത്. നല്ല നല്ല വെറൈറ്റി സലാഡുകൾ കഴിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു തുടങ്ങി കേട്ടോ. പിന്നെ അടുത്തായിട്ടാണ് കേട്ടോ ബീഫ് stroganoff. ഇതൊരു റഷ്യൻ വിഭവമാണ് കേട്ടോ. റഷ്യൻ പ്രഭു കുടുംബത്തിലെ സ്ട്രോഗനോവ് എന്ന് പറയുന്ന കുടുംബത്തിന്റെ പേരിലാണ് കേട്ടോ ഇത് അറിയപ്പെടുന്നത്. റഷ്യൻ പ്രഭുക്കന്മാർക്ക് ഫ്രഞ്ച് പാചക രീതിയോട് ഒരു ഇഷ്ടം ഉണ്ടായതുകൊണ്ട് ഫ്രഞ്ച് പാചക രീതിയും ഇതിൽ കലർന്നിട്ട് നല്ലൊരു വിഭവമായിട്ട് ഇത് മാറിയിട്ടോ. പിന്നെ ലോകമെമ്പാടും ഈ ഒരു ഫുഡ് പ്രചരിച്ചപ്പോൾ ഓരോ രാജ്യക്കാരും അവരവരുടെ ഇഷ്ടത്തിന് മാറ്റങ്ങളൊക്കെ വരുത്തി. ഇതാണ് കേട്ടോ ഈ ഒരു ഫുഡിന്റെ സ്റ്റോറി. അപ്പോൾ വേറൊരു പ്ലേറ്റിലേക്ക് കുറച്ച് സെർവ് ചെയ്തതിന് ശേഷം കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. കഴിച്ചു നോക്കിയപ്പോൾ കൊള്ളാട്ടോ. ഒരു ബട്ടറി ടേസ്റ്റ് ഉണ്ട്. പിന്നെ അതിലൊഴിച്ചിരിക്കുന്ന സോസുകളും എല്ലാം കൂടെ ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഓവർ മസാലയൊന്നും ഇല്ലാത്ത നല്ലൊരു ടേസ്റ്റ്. ഈ stroganoff കൂടുതലും റൈസിൻ്റെ കൂടെ നൂഡിൽസിൻ്റെ കൂടെയൊക്കെയാണ് കേട്ടോ കഴിക്കുന്നത്. അങ്ങനെ അത് കഴിച്ചു കഴിഞ്ഞപ്പോൾ ഡിസേർട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇറ്റാലിയൻ ഡെസേർട്ടായ ടിരാമിസു ആണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഇതിൽ ഓർഡർ ചെയ്ത എല്ലാ ഐറ്റംസും ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ ടിരാമിസു കഴിച്ചു നോക്കാണ് കേട്ടോ. നല്ലൊരു കോഫി ഫ്ലേവറാണ് കേട്ടോ ഇതിന്. ഞാനാണെങ്കിൽ കോഫി ഫ്ലേവർ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ ഞാൻ ഈ കഴിച്ച ഫുഡിൽ ഏതെങ്കിലും നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. പിന്നെ നമ്മുടെ ഈ കുഞ്ഞു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴാണ് അവിടെ ഇരുന്ന ക്രിസ്മസ് ട്രീ വീഡിയോ എടുത്തില്ലല്ലോ എന്ന് വിചാരിച്ചത്. അങ്ങനെ അതിൻ്റെയും കൂടെ വീഡിയോ എടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.